എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് രണ്ടായിരത്തി ഇരുപത്താറ് Vallangi nenmara വേലയുടെ Vallangi ദേശത്തിൻ്റെ നോട്ടീസ് പ്രകാശനമാണ്. അപ്പോൾ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നത് നമ്മളുടെ ആരാധനായ M L A Shri ബാബുവേട്ടൻ, അതിഥികൾ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് സുനിലേട്ടൻ, അതുപോലെ സർക്കിൾ ഇൻസ്പെക്ടർ അനീഷേട്ടൻ. അപ്പോൾ നമ്മൾക്കിനി ഇവിടെ Vallangi ശിവക്ഷേത്രത്തിലാണ് മറ്റേ പരിപാടി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് വീടെടുക്കാം.
പ്രസിഡന്റുമാരെ, ഇപ്പോഴുള്ള ഭാരവാഹികളെ, പ്രിയപ്പെട്ട വേലയ്ക്ക് വേണ്ടി എല്ലാ സമയത്തും ഏത് വർഷം എല്ലാ സമയത്തും ആത്മാർത്ഥമായി നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ഈ നോട്ടീസ് പ്രകാശനം ആരംഭിക്കുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ബഡ്ജറ്റൊക്കെ നമ്മുടെ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് എം എൽ എ നേരത്തെ തന്നെ പരിപാടി ഞങ്ങൾ അറേഞ്ച്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഇതിൽ ഒരു കാര്യം പറയാനുള്ളത്, ആദ്യം തന്നെ നമ്മൾ കമ്മിറ്റി എടുത്ത് ജയകൃഷ്ണനും ഇവരെ ഉണ്ണികൃഷ്ണനും ഞങ്ങൾക്ക് കമ്മിറ്റി തരുന്ന സമയത്ത് അന്ന് C I D Y S P വന്ന് പറഞ്ഞു, നിങ്ങൾ ആദ്യം പിരിവിൻ്റെ പിന്നാലെ പോണ്ട, നിങ്ങൾ ആദ്യം സ്ഥലത്തിൻ്റെ പിന്നാലെ പോയിക്കോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെർമിഷൻ കിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് മുതലുള്ള ഓട്ടം ഒരു രണ്ട് മാസക്കാലം നമ്മൾ ഓടി. രണ്ട് മാസക്കാലം ഇതിനു വേണ്ടി നമ്മൾ ഓടി, പല സ്ഥലത്ത് നോക്കി, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ശരിയായ എക്സ്പ്ലോസീവ് ഡിപ്പാർട്ട്മെൻറ്റ് ശരിയാകില്ല, അങ്ങനെയായിരുന്നു. ഒടുവിൽ പിന്നെ മിസ്റ്റർ നമ്മുടെ പഞ്ച മുൻ പഞ്ചായത്ത് ഉമ്മർ, ഞാൻ നിങ്ങൾക്ക് ശരിയാക്കി തരാം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോയി. അദ്ദേഹമാണ് നമുക്ക് എം എൽ എ കൂട്ടി കൊണ്ടുപോയി നമ്മുടെ ശാന്തിൻ്റെ അടുത്ത് പോയി അത് നമുക്ക് തരാമെന്ന് പറഞ്ഞ് വാങ്ങിത്തന്നത്. അപ്പോഴാണ് സത്യം പറയട്ടെ, നമുക്കെല്ലാം ശ്വാസം വിട്ടത് ആ സമയമാണ്.
കഴിഞ്ഞ വർഷത്തെ വേലയേക്കാൾ അതിഗംഭീരമായ മഴ പെയ്തിരുന്നൊരു കാലഘട്ടത്തിലും നമ്മൾ അന്ന് നടത്തിയ പ്രവർത്തനം പോലെ അല്ലായിരുന്നു കഴിഞ്ഞ വർഷത്തെ വേല. കഴിഞ്ഞ വർഷത്തെ വേല vedikettu നടന്നത് രണ്ടേ രണ്ട് ഉത്തരവ് പ്രകാരമാണ്. ഒന്ന്, വേ ആ വെടിക്കെട്ടിനെ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ നമുക്ക് തന്ന ഉറപ്പും, രണ്ടാമത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും എന്നാൽ നടത്താം എന്ന അനുവാദം കിട്ടിയത് കൊണ്ട് മാത്രമാണ് നമുക്കത് നടത്താൻ കഴിഞ്ഞത്. വേല ദിവസവും മഴ പെയ്തു. അത് കഴിഞ്ഞ പിറ്റേ ദിവസവും നല്ല മഴയാണ് പെയ്തത്. മഴയുണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോകുന്നത്. ജനുവരിയിൽ മഴ പെയ്ത ചരിത്രം ഉണ്ടായിട്ടില്ല, അതും പെയ്തു. ഇപ്പോൾ ഇപ്പോൾ ഒരു വർഷം മുഴുവൻ മഴ പെയ്യുന്നൊരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. സ്വാഭാവികമായിട്ട് അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് തന്നെ നമുക്ക് പോകണം. നിങ്ങൾ നമ്മൾ എല്ലാവരും ചേർന്ന് ഒരുമിച്ച് നിന്നാൽ വേല മഹോത്സവം അതിഗംഭീരമായിട്ട് നടക്കും. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എസ് പി ഒരിക്കലും രാവിലെ പുലരുന്നത് വരെ വേല പറമ്പിലിരുന്ന ചരിത്രമൊന്നും നമുക്ക് കണ്ടിട്ടില്ല. കുറേ കാലമായില്ല ഇപ്പോൾ ഇത്.
പക്ഷേ അദ്ദേഹം അവിടെ ഇരിക്കുക മാത്രമല്ല, വേല നന്നായിട്ട് ആസ്വദിച്ച് അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എ ഡി എം ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. അവരുടെ എല്ലാം പൂർണ്ണമായ സഹായവും സഹകരണം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഈ വലിയ ലോകമറിയപ്പെടുന്ന മഹോത്സവം നല്ല നിലയിലേക്ക് നടത്താൻ വേണ്ടി കഴിയൂ. അതിന് എല്ലാവിധത്തിലുള്ള പിന്നെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ, ആശീർവാദങ്ങളുണ്ടാവട്ടെ, എല്ലാ തരത്തിലുള്ള പിന്തുണയും അർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. വളരെ കുറവല്ലേ? എവിടെ നമ്മുടെ കൃഷ്ണ മാഷ് എന്നിട്ട് പോയോ? അത് കൊടുക്കാം. എല്ലാ പേജുകളും കണ്ടോട്ടെ. അവസാനമാണ് നമ്മുടെ പേജല്ലേ? ഏത് vedikettu vedikettu പേജേ.
സെൻട്രൽ.
പരസ്യക്കാരൊക്കെ നമുക്ക് പൈസ തരേണ്ടി വരും. പ്രകാശന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വച്ചോ വച്ചോ.
ഓക്കെ, ശരി.
ഇതാ
തന്ന സ്ഥലത്തിന്റെ ഡോക്യുമെന്റ് ശാന്തൻ നമ്മൾക്ക് വല്ലങ്കി ദേശത്തിന് ഏൽപ്പിക്കുക.
നിങ്ങളും പിടിക്കൻ, സോമേട്ടൻ പിടിക്കൻ, പ്രസിഡന്റും കൂടെ പിടിക്കൻ, എല്ലാവരും പിടിക്കൻ.
എല്ലാവിധ സമ്പത്തും സൗന്ദര്യവും ഒക്കെ വേലയിൽ നിന്നുണ്ടാവുന്നതാണ്. ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ nenmara Vallangi vela എന്ന നമ്മുടെ ഈ ഏറ്റവും വലിയ മഹോത്സവമാണ്. അപ്പൊ ഈ മഹോത്സവത്തിനെ എത്രയും മനോഹരമാക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്.
വല്ലങ്കി വേലയോടനുബന്ധിച്ച് ഏകദേശം മൂന്ന് മാസം മുമ്പ് ഞാനും ആദരണീയനായ R F D Y S P sir നേരിട്ടിവിടെ വന്നൊരു മീറ്റിംഗ് സംഘടിപ്പിക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ ഞങ്ങൾ പ്രധാനമായും മുമ്പോട്ട് വെച്ചൊരാശയം ഈ വേലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നമ്മൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു ഭാഗമാണ് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ സ്ഥിരമായ ഒരു മെഗസിൻ ഷെഡ് ഇല്ലാത്തതാണ് പ്രധാനപ്പെട്ടത് വിലകവരിയായിട്ട് നിന്നത്. ആ സംഭവത്തിൽ വളരെ കൃത്യമായി കമ്മിറ്റിക്കാരെ വളരെ കാലേക്കൂട്ടി അവർ കമ്മിറ്റി രൂപീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ വളരെ നിശ്ചയദാർഢ്യത്തോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ശാന്തേട്ടൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു സമീപനം ഉണ്ടാവുകയും ആദരണീയനായ നമ്മുടെ എം എൽ എയും അതുമായി ബന്ധപ്പെട്ട പഴയ മെമ്പർ ഉമർ, പിന്നെ വേല കമ്മിറ്റിയിലെ മറ്റങ്ങളെല്ലാം സ്ഥിരോത്സാഹമായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു വസ്തു അതുപോലെ അതിൻ്റെ ബന്ധപ്പെട്ട രേഖകൾ ഇപ്പോൾ കൈമാറുകയുണ്ടായി. വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, ജില്ലാ പോലീസ് മേധാവി അദ്ദേഹം കൃത്യമായി എന്താണ് ഇതിൻ്റെ നടപടിക്രമങ്ങളെന്ന് അദ്ദേഹം ദൈനംദിനമായി എന്നെ വിളിച്ച് നേരിട്ട് തിരക്കുന്നുണ്ട്. തീർച്ചയായും ഇത് ഏറ്റവും നല്ല അഭിമാനമുള്ളൊരു മുഹൂർത്തമാണ്. ഇനി അതിന് മറ്റ് നാഗ്പൂർ മറ്റ് രേഖകൾ ബന്ധപ്പെട്ട കാര്യങ്ങളുടൻ തന്നെ നമുക്കത് പൂർത്തീകരിക്കേണ്ടതുണ്ട്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ രണ്ട് മാസം കൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബാക്കിയുള്ള നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് എന്തായാലും പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ നിൽക്കുന്ന ഓരോ കമ്മിറ്റി അംഗങ്ങളും. നമ്മളെ അവരെയൊക്കെ ഓർത്തിട്ട് നമുക്ക് ഒരുപാട് അഭിമാനമുണ്ട്. തീർച്ചയായും ഇവിടെ നിന്ന് ഇവിടെ നമ്മൾ ഇപ്പം ബഹുമാന്യായ നമ്മുടെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഏതൊരു ഉത്സവത്തിൻ്റെയും പ്രധാനപ്പെട്ട ഭംഗി അത് ലോകത്തെ അറിയിക്കുമ്പോഴാണ്. അപ്പം ലോകത്തെ അറിയിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ഒരു നോട്ടീസ് പ്രകാശനം ചെയ്തത്. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലും സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിൻ്റെ പ്രചരണവും ലോകമറിയുന്ന ഏറ്റവും വലിയ ഒരു മേളയായിട്ട് അല്ലെങ്കിൽ മേളയായി മേളയായിട്ട് നമുക്ക് സമാധാനപൂർവ്വമായി കഴിഞ്ഞ വർഷം നമുക്ക് വേല നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനേക്കാൾ മനോഹരമായി ഏറ്റവും മഹത്തായ രീതിയിൽ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് നിന്നുകൊണ്ട് വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരമായി നമുക്ക് നടത്താൻ കഴിയട്ടെ എന്ന് സർവേശ്വരൻ അതിനുള്ള എല്ലാ അനുഗ്രഹവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ വല്ലങ്ങി വേലയുടെ സാംസ്കാരിക പരിപാടിയായ ജാതി മതമില്ലാത്ത ഒരു വേല എന്ന് എന്നും ആഘോഷിക്കുന്നതാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേല അതിഗംഭീരമായി നടത്താൻ ഞാൻ എന്നോടാകുന്ന സഹായവും എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവരോടൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേലയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഇതാണ് വല്ലങ്ങി ദേശത്തിൻ്റെ വേല നോട്ടീസ് രണ്ടായിരത്തി ഇരുപത്തിയാറ്. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ അവിടെ കണ്ടത് കോരിത്തരിപ്പിക്കുന്ന രംഗങ്ങളാണ്. കാരണം വല്ലങ്ങി ദേശത്തിന് മാഗസിൻ കിട്ടി. മാഗസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vedikettu പുര സ്ഥലം, ആ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻസാണ് കൈമാറ്റം നടന്ന അവിടെ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന് ഫസ്റ്റ് മാഗസിൻ, രണ്ടാമത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് nenmara ദേശത്തിന്റെ മാഗസിൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വല്ലങ്ങി ദേശത്തിന്റെ മാഗസിൻ. അതായത് വെടിക്കെട്ടിൻ്റെ തറവാട് എന്ന് പറയുമ്പോൾ അങ്ങനെ. ഇനി nenmara Vallangi vela ലോകത്തിലെ ഗംഭീര vedikettu പഴയ പ്രൗഢി പുറത്തിറക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വേലയ്ക്ക് സ്വാഗതം. നമുക്കിനി അപ്ഡേറ്റ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.